ഓം നമഃശിവായ. പുലാപ്പറ്റ മോക്ഷത്ത് അമ്പലത്തിലെ പ്രസിഡന്റ് രാജനാണ്. പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ഫെബ്രുവരി 5 തൊട്ട് 15 കൂടി ആഘോഷിക്കുന്നു. 5, 6, 7 എന്നീ ദിവസങ്ങളിൽ ശുദ്ധി. അതിനുശേഷം എല്ലാ ദിവസവും താന്ത്രിക വിധിപ്രകാരമുള്ള പൂജകൾ അണിമംഗലം ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരി അവരുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മത്തവിലാസം കൂത്ത്. അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെടുന്ന കൂത്ത് 8-ാം തീയതി കാലത്ത് തൊട്ട് ആരംഭിക്കുന്നു. ആദ്യമായി വഴിപാട് കൂത്തുകളാണ് കഴിക്കുന്നത്. വഴിപാട് കൂത്തുകൾ എന്ന് പറയുന്നത് പ്രാർത്ഥിച്ച് ഫലസിദ്ധി കിട്ടിയ ശേഷം കഴിക്കുന്ന കൂത്തുകൾ. അത് 8-ാം തീയതി മുതൽ 14 കൂടിയ ദിവസങ്ങളിലാണ് നടത്തപ്പെടുന്നത്. 10, 11, 12, 13 എന്നീ ദിവസങ്ങളിൽ വഴിപാട് കൂത്തുകാരുടെ കപാലി. അതിനുശേഷം 14-ാം തീയതി ക്ഷേത്ര കമ്മിറ്റി ഭക്തർക്ക് വേണ്ടി നടത്തുന്ന മത്തവിലാസം കൂത്തിന്റെ കപാലിയാണ്. ഒരു മത്തവിലാസം കൂത്തിൽ സാധാരണയായി പുറപ്പാട്, നിർവഹണം, കപാലി എന്നിങ്ങനെ 3 ഭാഗങ്ങളിലായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് മത്തവിലാസം കൂത്ത്. കമ്മിറ്റി നടത്തുന്ന മത്തവിലാസം കൂത്ത് 14-ാം തീയതിയാണ് ഉണ്ടായിരിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് 1000 രൂപ ഷീട്ടാക്കുക. ഷീട്ടാക്കിയ എല്ലാ ഭക്തരും വരിവരിയായി നിന്ന് നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാനോട് നേരിട്ട് കപാലി മുഖാന്തരം പ്രാർത്ഥിക്കുവാനുള്ള അവസരമാണ് ലഭിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് കപാലി വേഷധാരിയായ ചാക്യാരോട് നിങ്ങളുടെ പേര്, നാള് എന്നിവ നിർദ്ദേശിക്കുക. കപാലി വേഷധാരിയായ ചാക്യാർ ഉള്ളിൽ തന്ത്രിമുഖ്യനോട് ഉപദേശിക്കുന്നു. അദ്ദേഹം ശിവലിംഗത്തിന്റെ നെറുകയിൽ കൈവച്ച് പുറമേ നിന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ എന്താണോ പ്രാർത്ഥന അതിന് എത്രയും പെട്ടെന്ന് ഫലസിദ്ധി കൊടുക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ നേരിട്ട് ശിവഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു അപൂർവ അവസരമാണ് ഇതുകൊണ്ട് ലഭിക്കുക.
അതുപോലെ തന്നെ ശിവരാത്രി ദിവസം കാലത്ത് മുതൽ മംഗല്യപൂജ, ഉമാമഹേശ്വര പൂജ, ദമ്പതി പൂജ, 108 കുടം ആടൽ, കാലത്ത് പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകുന്നേരം വാരസദ്യ. വാരസദ്യ ഏറ്റവും പ്രസിദ്ധവും അപൂർവവുമാണ്. 1000 പിണ്ണച്ചോറുണ്ട ദൂഷ്യബലം അരവയർ വായച്ചോറുണ്ടാൽ തീരുന്നതാണ്. അത്രയും മാഹാത്മ്യമുള്ളതാണ് വാരസദ്യ. അതിന് വേദമന്ത്രം ഉരുവിടുന്നത് പുഞ്ചപ്പാടം നാരായണ നമ്പൂതിരി അവർകൾ. വേദം ചൊല്ലുന്ന സമയത്ത് സകല ദേവീ ദേവന്മാരും ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് സങ്കല്പം. വാരത്തിന്റെ പ്രത്യേകത, വാരം ചൊല്ലുന്ന സമയത്ത് വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത് ദേവന്റെ പൂർവ ചൈതന്യം ഉടലെടുത്ത് അതിന്റെ അശുദ്ധിയെല്ലാം മാറ്റുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മാസവും നടക്കുന്ന വാരസദ്യയിൽ ഭക്തർക്ക് പങ്കാളികളാകാവുന്നതാണ്. 4000 രൂപയാണ് അതിന് വരുന്ന ചിലവ്. ശിവരാത്രി ദിവസം വൈകുന്നേരം തിരുവാതിരക്കളി, അതുപോലെ തന്നെ ഡാൻസുകൾ, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയും അതിനുശേഷം കഥകളിയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തരെയും സാദരം 5-ാം തീയതി മുതൽ 15-ാം തീയതി കൂടി നടക്കുന്ന വിശേഷപ്പെട്ട പൂജകളിലേക്കും കലാപരിപാടികളിലേക്കും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഓം നമഃ ശിവായ.